ഏലപ്പാറ കോഴിക്കാനം കിഴക്കേ പൊതു സാംസ്കാരിക നിലയത്തിൽ വെച്ച് ലഹരിക്കെതിരെ ബോധവൽക്കരണ സെമിനാർ സംഘടിപ്പിച്ചു. പീരുമേട് CI Gopi Chandran seminar ഉദ്ഘാടനം ചെയ്തു.
ലഹരിക്കെതിരെ അണിചേരൂ, നാടിന്റെ നന്മയ്ക്കായി എന്ന ആപ്തവാക്യം ഉയർത്തിയാണ് ഏലപ്പാറ കോഴിക്കാനം കിഴക്കേ പുതുവലിൽ ലഹരി ബോധവൽക്കരണ സെമിനാർ സംഘടിപ്പിച്ചത്. പീരുമേട് സർക്കിൾ ഇൻസ്പെക്ടർ ഗോപിചന്ദ്രൻ സെമിനാർ ഉദ്ഘാടനം ചെയ്തു.
അതിന്റെ ഒരു കാലയളവ് ലിമിറ്റേഷനുള്ളിൽ 8-ഓ 10-ഓ വർഷം ഉണ്ടായിരിക്കും വിചാരിച്ചു. പക്ഷെ അതൊന്നും വിരുദ്ധമായി വരും. ചുരുങ്ങിയ ഒരു 2-ഓ 3-ഓ വർഷം കൊണ്ട് മദ്യപാനത്തെക്കാൾ ക്രൈം കൂടുതൽ, ക്രൈമിനെക്കാട്ടി കഞ്ചാവും സിന്തറ്റിക് ഡ്രഗുമുള്ള ക്രൈമുകൾ ഉണ്ടാകുന്ന ഒരു സിറ്റുവേഷൻ കേരളത്തിലുണ്ടായി. പൊതുവെ കമ്പയർ ചെയ്യുമ്പോൾ മദ്യപാനികളെ ആണെങ്കിൽ ഇവർ നല്ല എന്നാണ് പറയുന്നത്. അവരെ നടത്തുകയാണ് ഈ ട്രിവാൻഡ്രം സിറ്റിയിൽ. ഞാൻ വന്ന ട്രിവാൻഡ്രം സിറ്റിയിലാണ് ഇത് കൂടിയിട്ടുള്ളത്. ട്രിവാൻഡ്രം സിറ്റി, എറണാകുളം എന്നിവിടങ്ങളിൽ അതേ ഒരു സിസ്റ്റം ഈ idukki ജില്ലയിലേക്ക് വ്യാപിച്ചുകൊണ്ടിരിക്കുന്നു. അതായത്
ഇന്ന് സമൂഹം നേരിട്ടുകൊണ്ടിരിക്കുന്ന വെല്ലുവിളിയാണ് യുവാക്കളുടെ ലഹരി ഉപയോഗവും ആത്മഹത്യാ പ്രവണതയും. ഇതിനെതിരെ പോരാടേണ്ടത് ഓരോ വ്യക്തിയുടെയും ഉത്തരവാദിത്തമാണ്. ഇതിന്റെ വിപത്ത് മുന്നിൽ കണ്ടുകൊണ്ടാണ് സെമിനാർ സംഘടിപ്പിച്ചത്. പരിപാടിയിൽ വെച്ച് റോഡും നാടിന്റെ വികസനവും എന്ന വിഷയത്തിൽ സാമൂഹ്യ പ്രവർത്തകൻ ഡോക്ടർ ഗിന്നസ് മാടസ്വാമി ക്ലാസ് നയിച്ചു. ഏലപ്പാറ ഇൻഫന്റ് ജീസസ് ദേവാലയ വികാരി father Jose manual Kaithakuzhi, saint Paul CSI ദേവാലയ വികാരി റവറന്റ് മോസസ്, പാസ്റ്റർ സ്റ്റീഫൻ, അമൽ കാർത്തിക് എന്നിവർ നേതൃത്വം നൽകി. പീരുമേട് സീനിയർ സിവിൽ പോലീസ് ഓഫീസർ ഷാനു വാഹിദ് ബോധവൽക്കരണ സെമിനാർ നയിച്ചു. News bureau, Kattappana.